I just feel you know, I can know
Do you feel? No, no. These people are making it.
ഒരു നെഗറ്റീവ് ഉള്ള ഒരാളല്ല കേട്ടോ അനു. വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതാണ് എൻ്റെ അഭിപ്രായം അനുവിനെ പറ്റി. ആസ് എ ഗെയിമർ ഞാൻ ക- അത്രയും കണ്ടിട്ട്, അത്രയും നല്ല, ഞാൻ അങ്ങനെ ഫുൾ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. ഒരു ഒരു അതെനിക്കറിയില്ല. പക്ഷെ അനു ഭയങ്കര സ്ട്രോങ് വ്യക്തിയാണ്.
Bigg boss season സെവൻ്റെ ലൈവ് കാണുന്ന സമയത്ത് കുറച്ച് മുന്നേ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ആര്യനും Gizeleലും കൂടി മൈക്ക് മാറ്റിയിട്ട് ഇരുന്ന് സംസാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്താണ് കൊമ്പുണ്ടോ? ഇവർക്ക് മാത്രം എല്ലാത്തിനും ഒരു വാണിംഗ് കൊടുത്ത് അവസാനിപ്പിക്കുന്നത്. ഈ അനുമോൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് അറിയാലോ, പുതപ്പിനടിയിൽ Gizeleലും ഈ പറയുന്ന ആര്യനും തമ്മിൽ ഉമ്മ വയ്ക്കുന്ന കണ്ടുവെന്ന്. അത് മാത്രമല്ല, ഈ പുതപ്പിനടിയിൽ പലവട്ടവും ഇവരിതുപോലെ പതുക്കെയാണ് സംസാരിക്കുന്നത്. ഇതിനൊന്നും ഒരു വാണിങ്ങോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടത്ര പണിഷ്മെന്റോ ഒന്നും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവർക്ക് മാത്രം എന്താണ് ഇത്ര പോയ പ്രത്യേകത? ശരിക്കും ലാലേട്ടൻ വന്ന് ഈ അനുമോളെ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ അന്ന് ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് തീർച്ചയായിട്ടും ഞാൻ ലാലേട്ടൻ്റെ ഭാഗത്ത് തന്നെയാണ് നിന്നത്. കാര്യം അത്രയും വൃത്തികെട്ടൊരു കണ്ടന്റ് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അതിനെ പറ്റിയിട്ടായിരുന്നു നമ്മളെല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇവരിങ്ങനെ ഒരു ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണെന്ന് തന്നെ ഞാൻ അത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇവർ രണ്ടുപേരും കാണിക്കുന്നത്, അല്ലേ? ഇപ്പോഴും സ്റ്റിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഇവർ വെച്ച് പൊറിപ്പിക്കുന്നത്? ഇവരെയൊക്കെ എടുത്ത് വെളിയിൽ കളയണ്ടേ? ഈ ഒരു ഷോയിൽ ചെല്ലുമ്പം അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ മൈക്ക് എന്ന് പറയണത്. ഈ മൈക്ക് മാറ്റി ഒരു കാരണവശാലും നമ്മൾ സംസാരിക്കാനോ എടുക്കാനോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ശിക്ഷകളുണ്ട്. പക്ഷേ ഇത് എത്രാമത്തെ വെട്ടമാണ് ഇവരൊക്കെ ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്? ഞാൻ നിങ്ങളെ ആ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം.
Need any help in washroom cleaning? I'll come, okay?
I think only will do it.
I'll anyways come. We'll clean the we'll clean the dressing room also.
I'll just help you.
And the both washrooms. I'll help you.
ആദ്യം പതുക്കെ ഇരുന്ന് സംസാരിക്കുവാണ്. എന്താ സംസാരിക്കുന്നതെന്ന് വ്യക്തമാവുന്നില്ല. ആ സമയത്ത് ജിസേൽ നൈസായിട്ട് മൈക്ക് അങ്ങ് മാറ്റും. മൈക്ക് മാറ്റിയിട്ട് ആര്യൻ്റെ അടുത്ത് ചേർന്ന് കിടക്കും. എനിക്ക് തോന്നുന്നു അനുമോളുമായിട്ട് റിലേറ്റ് ചെയ്ത എന്തോ ഒരു കണ്ടന്റ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
No, I really feel um, I just feel about just making this whole thing very.
നിങ്ങൾ ഈ ഒരു വീഡിയോ വളരെ വ്യക്തമായിട്ട് നോക്കുമ്പോൾ അറിയാം, നൈസായിട്ട് പിടിച്ച് മൈക്ക് മാറ്റുവാണ്. ഏയ് ഇത്രയും ക്യാമറകളുണ്ട്, ആ ക്യാമറകൾ ഒരിക്കലും വെട്ടിക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവർ ഈ കാണിക്കുന്നത് എത്രത്തോളം തെമ്മാടിത്തരമാണ്. ഇതൊന്നും ഒരു മനുഷ്യർക്ക് എടുത്ത് വെച്ച് സംസാരിക്കണ്ടേ? അല്ലെങ്കിൽ പ്രത്യേകിച്ച് ലാലേട്ടൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇതൊന്നും കാണുന്നില്ലേ? അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുവാണ്. ശരി, ഈ ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രാമത്തെ വട്ടമാണ് ഇവിടെ ഈ റൂൾസുകൾ തെറ്റിക്കുന്നത്? മേക്കപ്പ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു, അവർ അവർ പക്ഷേ ആരും അറിയാതെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോയിൽ നിന്ന് തന്നെ ഇവരെയൊക്കെ പുറത്താക്കാനുള്ള എല്ലാ പരിപാടികളും ഇവർ തന്നെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ആര്യനെ പറ്റിയിട്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവ എന്തുവാ കാണിക്കുന്നത് അവൻ തന്നെ ബോധമില്ല.
Where?
You know, I love you. You know what I mean?
Can I tell me?
കണ്ടോ, നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് നോക്കണം. ആ മൈക്ക് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഷോൾഡറിൻ്റെ താഴോട്ട് ഇടുവാണ്. അതായത് ബിഗ് ബോസിനെ വരെ പറ്റിക്കാനുള്ളൊരു പരിപാടി. ഈ ഒരു കാര്യങ്ങളാണ് ഇവിടെ എടുത്തു വെച്ച് ചോദിക്കേണ്ടത്. ശരിക്കും അന്ന് ആ ഉമ്മ വെച്ചു എന്ന് പറയുന്ന ഒരു കേസ് തന്നെ മേ ബി ഇവർ അതിനകത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് പബ്ലിക്കിന്റെ മുന്നിൽ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് അതിന് രണ്ട് അഭിപ്രായങ്ങൾ വരും. വേണ്ടായിരുന്നു, ഇത് എടുത്തു വെച്ച് ചർച്ച ചെയ്യണ്ടായിരുന്നു എന്നുള്ള രീതിയിലോട്ടേ പോകത്തുള്ളൂ. കാര്യം ആ ഒരു ഷോയുടെ ഒരു ഹോസ്റ്റ് എന്നുള്ള നിലയ്ക്ക് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ സംസാരിക്കാനേ പറ്റത്തുള്ളൂ. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ഇവർ കാണിക്കുന്ന പ്രവൃത്തികൾ അത് തീർച്ചയായിട്ടും ചോദിക്കേണ്ടത് തന്നെയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് വലിയ പ്രിവിലേജ് ഒന്നുമില്ല ആ ബിഗ് ബോസിൽ. എല്ലാവർക്കും ഒരേ നിയമങ്ങളാണ്.
I just feel
ഇതിനകത്ത് ജിസേൽ കാണിക്കുന്നത് വളരെ വ്യക്തമാണ്. അതായത് ആ മൈക്ക് എടുത്ത് മനഃപൂർവ്വം താത്തിട്ടിട്ട് അവൻ്റെ മുഖത്ത് നോക്കി എന്തോ സംസാരിക്കുവാണ്. ഇതിന് ബിഗ് ബോസ് ഇപ്പോഴാണ് വാണിംഗ് കൊടുക്കുന്നത്.
You feel? No, no. These people are making it outside.
No, but they No, then you know because
Because
already announced.
Gizele, mic പൊത്തിപ്പിടിച്ചു, മാറ്റിപ്പിടിച്ചു, സംസാരിക്കാൻ പാടില്ല.
കണ്ടല്ലോ, രണ്ടെണ്ണത്തിൻ്റെ പരിപാടിയാണ്. ബിഗ് ബോസ് കൈയോടെ പൊക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പുറവിനെ ആര്യനും വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം ചെറ്റത്തരമാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഒരു രീതിയിലും ഈ ഒരു ഷോയ്ക്ക് ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത പരിപാടിയാണ് ജിസേലും ആര്യനും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ അനുമോളുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇന്നലെ അനുമോള് രാത്രി രണ്ടരയ്ക്കൊക്കെ വന്നിരുന്ന ഭയങ്കര രീതിയിൽ പൊട്ടിക്കരഞ്ഞൊക്കെ സംസാരിച്ചു എന്ന് പറയുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര രീതിയിൽ ഇപ്പം മാനസികമായിട്ട് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് അനുമോളുടെ വീട്ടുകാർ, അതായത് അനുമോൾ ഈ ഓണത്തിൻ്റെ അന്ന് വിഷ് ചെയ്ത സമയത്ത് അനുമോളുടെ അച്ഛൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് അനുമോൾക്ക് നല്ല രീതിയിലുള്ള ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത് നടന്ന കോൺട്രവേഴ്സീസ് ഉണ്ടല്ലോ, അതായത് ലാലേട്ടൻ വന്ന് ഈ ഒരു ഉമ്മയുടെ വിഷയമായിട്ട് ചർച്ച ചെയ്തപ്പോഴത്തേക്കൊക്കെ അനുമോളുടെ കുടുംബക്കാർക്ക് അത് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നല്ല രീതിയിലുണ്ട്. അതും പോരാഞ്ഞ് ഒരു കുത്തിത്തിരിപ്പ് റാണിയുണ്ട്. അതായത് ഇപ്പം വൈൽഡ് കാർഡായിട്ട് കയറി മസ്താനി മസ്താനി നല്ല രീതിയിൽ കുത്തിത്തിരിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് അനുമോക്ക് പുറത്ത് നെഗറ്റീവാന്നൊക്കെയുള്ള രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ട് മെൻ്റലി ഡൗൺ ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മസ്താനി എന്ന് പറയുന്നൊരു വ്യക്തി ആ ഷോയ്ക്കകത്തോട്ട് കയറിയപ്പം തൊട്ട് പുറത്തെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പുറത്തെ കാര്യങ്ങൾ ഇട്ടിട്ട് വെറുതെ അനാവശ്യ കോൺട്രവേഴ്സികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വേറെ ഒരു കണ്ടന്റും ഇല്ല അതിനകത്ത് ചെന്നിട്ട്. അത് അതിലും വലിയ കോമഡി. എന്തായാലും ഇന്ന് ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി പ്രിയയുടെ അനുമോളെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
നെഗറ്റീവ്സ്
അത് ആ ഷോയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വരും.
അതെ അതെ.
അത് നെഗറ്റീവ്സും പോസിറ്റീവും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. ഒരാളും പെർഫെക്റ്റ് അല്ല. ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ ഈ ലോകത്തുള്ള ആരും പെർഫെക്റ്റ്
അൻസിബ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ആ ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും എല്ലാം വരും. അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് വേണം ആ ഒരു ഷോയിലോട്ട് പോകാൻ. അല്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോ ആൾക്കാർ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വലിയ രീതിയിൽ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് നടക്കുന്നതാണ്. എക്സാമ്പിൾ രേണു സുധി പോലത്തെ ഉള്ള ആൾക്കാർ. ഇപ്പം തലയിൽ പെയിൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും അത് ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്തിയെ മെൻ്റലി ബാധിച്ചിട്ടുണ്ട്. അതുള്ള കാര്യം തന്നെയാണ്. കാര്യം ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി പേനെന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആർക്കായി കഴിഞ്ഞാലും മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ആ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ആ ഷോയിൽ ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇപ്പം അനുമോളെ സംബന്ധിച്ചാലും അനുമോളുടെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കരച്ചിലാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് പോയിരുന്ന കരയുവാണ്. ഒന്ന് ഈ പുള്ളിക്കാരത്തിൽ ആ ഒരു കരച്ചിൽ കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അതാണ്. എപ്പോഴും നമുക്ക് ഫേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ചുറ്റിനും പത്തെഴുപത്തിരണ്ട് ക്യാമറകളുണ്ട്. അപ്പം എപ്പോഴും നമുക്ക് അഭിനയിച്ചുകൊണ്ട് നടക്കുമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? അല്ല. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഒറിജിനൽ സ്വഭാവങ്ങൾ വെളിയിൽ വരും. അതാണ് ഇപ്പോൾ പബ്ലിക് ഓഡിയൻസും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ അതിനെപ്പറ്റിയാണ് ഇപ്പം അൻസിബ പറഞ്ഞു വരുന്നത്. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
അപ്പോൾ നമുക്കെല്ലാവർക്കും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ടാവും. പക്ഷേ ദിവസവും നമ്മൾ പോസിറ്റീവ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക.
അനു അങ്ങനെ ഒരു നെഗറ്റീവ് ഉള്ള ഒരാളല്ല കേട്ടോ. അനു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
ലാലേട്ടൻ്റെ എപ്പിസോഡ് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പറയാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ശരിക്കും അനുമോളുടെ മുഖത്ത് നോക്കിയിട്ട് ലാലേട്ടൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും പുള്ളിക്കാരത്തി കരഞ്ഞില്ല. അത് പിടിച്ചു നിന്ന് സ്ട്രോങ് ആയിട്ട് ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന് അതൊരു വലിയൊരു കാര്യം തന്നെയാണത്. സാധാരണ ചില കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ മുഖത്ത് നോക്കി ലാലേട്ടൻ ഇങ്ങനെ ചൂടാകുമ്പോഴത്തേക്ക് അപ്പോഴേ ഈ ഷോയിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇപ്പം മണിക്കുട്ടൻ്റെ ഒരു കേസ് എടുക്കാം. സീസൺ ത്രീക്കകത്ത് മണിക്കുട്ടൻ ഇതുപോലെ ക്വിറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ സിബിൻ്റെ കേസ് എടുക്കാം. സിബിനും ഇതുപോലെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ അനുമോളെ സംബന്ധിച്ച് ഒന്ന് പറഞ്ഞാൽ രണ്ടിന് പോയിരുന്ന കരയുന്ന ഒരു വ്യക്തി ആയിട്ട് പോലും ലാലേട്ടൻ അത്രയും കാര്യങ്ങൾ മുഖത്ത് നോക്കി സംസാരിച്ചപ്പോൾ ഉറച്ചു നിൽക്കുക എന്ന് പറയണത് അത് വലിയ കാര്യം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും.
അതാണ് എൻ്റെ അഭിപ്രായം അനുവിനെ പറ്റി. ആസ് എ ഗെയിമർ ഞാൻ ക- അത്രയും കണ്ടിട്ട്, അത്രയും നല്ല ഞാൻ അങ്ങനെ ഫുൾ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. ഒരു ഒരു അതെനിക്കറിയില്ല. പക്ഷെ അനു ഭയങ്കര സ്ട്രോങ് വ്യക്തിയാണ്.
Okay, thank you.
okay.
അപ്പം ഇതാണ് ആൾക്കാരുടെ അഭിപ്രായം. ഇന്നലെ സിബിൻ്റെ ആര്യയുടെയൊക്കെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ കണ്ടായിരുന്നു തോന്നുന്നു. അന്നേരം ഒരുപാട് ആൾക്കാരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അനുമോളെ പറ്റിയിട്ട് നല്ല രീതിയിൽ ഈ മീഡിയാസുകാർ ഓരോ ആൾക്കാർക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മറുപടിയാണ് നിങ്ങളിപ്പം കണ്ടത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജിസൈലിനും ആര്യനും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതാണ് നല്ലത്. കാര്യം ഇവരെ ഒന്നെങ്കിൽ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുക എല്ലാ വീക്കിലും, എടുത്ത് വെളി അല്ലെങ്കിൽ എടുത്ത് വെളിയിൽ കളയുക. കാര്യം ഇതൊക്കെ ഷോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടെണ്ണം കൂടെ ഇനി മൈക്ക് മാറ്റിയിട്ട് ഇനി അനുമോളെ പറ്റിയിട്ടാണോ സംസാരിച്ചത്, അതോ ഇനി വേറെ ആരെങ്കിലും പറ്റിയിട്ടാണോ സംസാരിച്ചത്, നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും. ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കോൺവെർസേഷൻസും കാര്യങ്ങളും എല്ലാം കേൾക്കണം. കേട്ടിട്ടേ കേട്ടിട്ടേ കാര്യമുള്ളൂ. ആരും കേൾക്കാതെ സംസാരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ അതിനകത്തോട്ട് കെട്ടിയെടുക്കുന്നത്? എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.